ഹർത്താൽ മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹർത്താലിന്റെ തലേ ദിവസം ബിവറേജിന്റെ മുന്നിൽ കാണുന്ന നീണ്ട ക്യൂ. ആഘോഷമായി മാറിയ ഹർത്താൽ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ് ഈ പാവം പോലീസുകാരൻ.
ഓ എന്റെ ദൈവമേ, ഇന്ന് നല്ലൊരു ഹർത്താലായിട്ട് വീട്ടിലിരിക്കാണല്ലേ ഇനി. അപ്പോഴത്തേനും ഒടുക്കത്തെ ഒരു ഡ്യൂട്ടി. ആ ജാതി മതഭേദമന്യേ ഇന്ന് എല്ലാരും രണ്ടെണ്ണമൊക്കെ വിട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴത്തേനും ഒരു ഒടുക്കത്തെ ഡ്യൂട്ടി. ആരെങ്കിലും കിട്ടിയായിരുന്നു ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാറ്, നേരവും പോണില്ല. ഷോ, എന്ത് ചെയ്യൂന്ന് ആലോചിക്കണം. ഈ പോലീസ് പോലീസ് എന്നൊക്കെ പറയുന്നത് വെറുതെ ഉണ്ടാ, ഒരു കാര്യമില്ല. ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ. ഇതെന്താ ആരും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണുന്നില്ല ഇവിടെ. ആ അമ്പത് രൂപയെങ്കിലും കിട്ടുമായിരിക്കും. ചേടാ ഓടിക്കളഞ്ഞേക്കണവൻ. പക്ഷെ ഇനിയിപ്പോ ആരും ഒരു കമ്പനിക്ക് കിട്ടൂന്ന് ഓർത്തിട്ടാണ്. ആ എന്ന് നിന്നെ അടാ നിന്നെ കൊല്ലുവടാ, നിന്ന എന്നെ വെട്ടിച്ച് എഴുന്നേക്കണ, നിന്നെ കൊല്ലുവടാ ഞാൻ. എഴുന്നേക്കടാ എഴുന്നേക്കടാ എഴുന്ന പൊങ്ങടാ അങ്ങോട്ട് പൊങ്ങടാ പൊങ്ങടാ നിന്നെ ഇന്ന് ഞാൻ. എടാ പരമു, നീയാർന്നാ?
ദേ ഇടിക്കുമ്പോ ആളും തരം നോക്കി വേണം ഇടിക്കാൻ കേട്ടോ.
എന്റെ പരമു എന്താന്നറിയാൻ പാടില്ല, ഈ തൊപ്പി തലയിൽ വച്ച ഇടിച്ച് ഞാൻ പൊളിച്ചു കളയും. ആരാന്ന് ഞാൻ നോക്കൂല.
സാറൊരു കാര്യം ചെയ്, ഈ തൊപ്പിയെടുത്ത് ആദ്യം കൈപ്പിടി, ബാക്കിയുള്ളവർ ഇടിച്ച് നശിപ്പിക്കാനായിട്ട്.
ആ ആ പരമു, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, പഴയ പോലുള്ള കളക്ഷൻസ് ഒന്നും ഇല്ലെന്നേ.
വെറുതെ ഈയിടെയായിട്ട് നീ എനിക്കൊന്നും കൊണ്ട് തരുന്നില്ല. അല്ല, നീ ഇടയ്ക്ക് ഈ ടൗണിലെ മൊബൈൽ കടയിൽ രണ്ടു പ്രാവശ്യം കയറിയെന്നായിട്ട്?
അതൊരു ചെറിയ മൊബൈൽ എടുക്കാൻ വേണ്ടി കയറിയത്.
ഹാ, ചെറിയ മൊബൈൽ എടുക്കാൻ എന്തിനാണ് രണ്ടു പ്രാവശ്യം കയറിയത്?
പിന്നെ ചാർജർ പിന്നെ സാറ് കൊണ്ട് തരൂ.
അത് ശരിയാ, അത് ശരിയാ. തൽക്കാലം നീ എൻ്റെ കൂടെ നിൽക്ക്.
ആ
ഇന്ന് ഹർത്താലല്ലേ, നമുക്ക് വല്ല കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാം, ആരെങ്കിലും ഒക്കെ വരുമായിരിക്കും.
അതേ, നീ എൻ്റെ കയ്യിലാണേലും ഒന്നുമില്ല. ഒന്നുമില്ലാതെ വീട്ടിൽ ചെന്നാലേ സർള ചേച്ചി വഴക്ക് പറയും.
സർല ചേച്ചി? അതാരാടാ സർല ചേച്ചി?
എൻ്റെ ഭാര്യ.
എടാ ഭാര്യനെ കയറി ആരെങ്കിലും ചേച്ചി എന്ന് വിളിക്കോടാ.
പിന്നെ പ്രായത്തിൽ മൂത്തോരെ പിന്നെ ചേച്ചി എന്നല്ല പിന്നെ എന്നതാ വിളിക്കുന്നത്.
ഇവന്റെ ഒരു കാര്യം.
അയ്യോ വെക്കല്ലേ വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ, തൊപ്പി വെക്കല്ലേ.
നന്നായി, ചിലപ്പോ തൊപ്പി വെച്ച നിന്റെ അണ്ടം കലങ്ങി പോയനെ. ബാ, നമുക്ക് അങ്ങോട്ട് കിടക്കാം, ആരെങ്കിലും കിട്ടും. ബാ. എടാ പരമു, എന്തായാലും നിനക്കിന്നൊന്നും കിട്ടിയില്ല എന്നോർത്ത് നീ പേടിക്കണ്ട. ഇന്ന് ഹർത്താലാണല്ല, ആരെങ്കിലും നമ്മുടെ ഇടയിൽ വന്ന് പെടാതിരിക്കില്ല. എൻ്റെ കയ്യിൽ എന്തായാലും കിട്ടിയാ അതിന്റെ പകുതി ഞാൻ നിനക്ക് തന്നേക്കാം.
ഉറപ്പാണ്.
പക്ഷെ നേരം വെളുത്തിട്ട് നീ പോകാവുള്ള, എൻ്റെ കൂടെ നിന്നോളണം.
അല്ല തരുവോ, ഷെയർ തരുവോ?
ഷെയർ തരാ.
ഒരർത്ഥത്തിൽ സാറ് ഞാനൊക്കെ ഒരേപോലെ അല്ലേ?
അതെന്താടാ?
സാറ് യൂണിഫോം ഇട്ട കള്ളൻ, ഞാൻ യൂണിഫോം ഇടാത്ത കള്ളൻ.
ആ ഒരേ തൂവൽ പക്ഷികൾ.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയേ
ആ ആ
ഇവിടെ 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 എന്നത്
നിന്റെ കള്ളക്കട കണ്ണിൽ.
നീ ആരാടാ ലജ്ജാവതി പാടാ?
ആ
നീ ആരാ പിന്നെ ജാസി ഗിഫ്റ്റോ?
ഞാൻ വെറുതെ പാട്ട് പാടിക്കൊണ്ട്.
ഇടിച്ചു നിന്നെ ഞാൻ. ആ ആ, ഏ, സൈക്കിളിന് ബെല്ലോടാ നിന്റെ സൈക്കിളിന്.
ഏ എന്റെ പൊന്ന് സാറേ, ബ്രേക്ക് ഇല്ലാത്ത സൈക്കിളിൽ എങ്ങനെ ബെല്ലുണ്ടാവുക?
ഉം, ഉം, ഉം.
ബ്രേക്കില്ലെന്നവന്.
അപ്പൊ നിന്റെ സൈക്കിളിന് ബ്രേക്കും ഇല്ലേ?
ഈ സാറിനൊന്നും അറിയാൻ മേലാത്ത പോലെ ലൈറ്റ് ഇല്ലാത്ത സൈക്കിളിൽ എങ്ങനെയാ ബ്രേക്ക് ഉണ്ടാവുക?
ആ എടാ, അപ്പൊ നിന്റെ സൈക്കിളിന് എടാ ലൈറ്റ് ഇല്ല, ബെല്ലില്ല, ബ്രേക്ക് ഇല്ല, ഒന്നുമില്ലേ?
ആ എന്റെ പൊന്ന് സാറേ, സ്റ്റാൻഡ് ഇല്ലാത്ത സൈക്കിളിൽ എന്തിനാ ഈ മാതിരി സാധനങ്ങളൊക്കെ? ഇതിന്റെയൊക്കെ ആവശ്യം എന്താ?
അത് ശരി, അപ്പൊ നിന്റെ സൈക്കിളിന് സ്റ്റാൻഡും ഇല്ല, ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല, ലൈറ്റും ഇല്ല അല്ലടാ?
എന്റെ പൊന്ന് സാറേ, കട്ടോണ്ട് വരുന്ന സൈക്കിളിന് ഈ സാധനങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റുമോ നമുക്ക്?
എടാ, അവൻ കട്ടോണ്ട് വന്ന സൈക്കിൾ. ഏ
ഏ
എടാ ഇവൻ ആരാടാ ഇവൻ?
കട്ടോണ്ട് വന്ന സൈക്കിളാ? നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ജയില് ചാടി വരുന്ന എന്നെ ഇനി എന്നൊന്ന് അറസ്റ്റ് ചെയ്യാൻ ഒന്ന് പോ സാറേ അവിടുന്ന്.
അത് ശരി, വലിയ പുള്ളിയാണല്ലോടാ ഇവൻ.
ഏ, ഡാ, ഡാ, ഡാ. എടാ, അവൻ ജയിലേടി വന്നാണല്ലേ?
അമ്പടാ.
നിന്നെ എടുത്തോളാടാ ഞാൻ. ആ
ആ ഇനി എപ്പ എടുക്കാൻ അവനെ?
ആഹാ, അവനോടൊക്കെ ദൈവം ചോദിച്ചോളും. ഡാ, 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 വാടാ.
ഡാ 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 ഇങ്ങോട്ട് മാറിക്കടാ. എന്താടാ നിന്റെ പേര്?
എസ് I Kuttanpillai.
ഓ, നിങ്ങളോടല്ല, ഞാൻ അവനോടാ ചോദിച്ചത്.
ഏ ആ അവനോട് ഞാൻ ചോദിച്ചോളാം, അതിനുള്ള പ്രായവും കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടോ കേട്ടോ. താൻ കയറി ചോദിക്കൊന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറ. എന്താടാ അത്?
ഇത് കുറച്ച് ബോംബാണ് സാർ.
എന്താണ് നാളെ
നാളെ ഹർത്താലല്ലേ, നാട്ടുകാർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി കുറച്ച് ബോംബാ.
ബോംബാ?
ആ
എടാ, ബോംബ് ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടു നടക്കോടാ? ഏ കൊണ്ടു നടക്കോടാ ആരെങ്കിലും പ്ലാസ്റ്റിക് കവറിൽ ബോംബ്?
സഞ്ചി കിട്ടിയില്ല സാർ.
സഞ്ചി കിട്ടിയില്ല അല്ലേ?
ആ
തോപ്പി വെച്ച ഞാൻ ആരാന്ന് നിനക്ക് അറിയാമോടാ?
ആ
ഈ തോപ്പി തലേ കയറിയ നിന്നെ ഞാൻ
അമ്മേ, അയ്യോ അയ്യോ അമ്മേ, ഇടിക്കില്ല സാറേ, അയ്യോ അമ്മോ.
കൊല്ലൂടാ, ചവിട്ടി കൂട്ടൂടാ.
ഏ
പ്ലാസ്റ്റിക് കേരളത്തിൽ നിരോധിച്ചേക്കുവാണ്.
ആണോ?
പ്ലാസ്റ്റിക്കിന്റെ ഒരു അംശം ഇവിടെ കണ്ടുപോകരുത്.
ആ ആ
ബോംബായാലും കൂമ്പായാലും എന്തായാലും ചാക്കി കെട്ടിക്കൊണ്ടു നടന്നോളണം കേട്ടോ.
സഞ്ചിക്കകത്ത്. ആ ആ ആ ഓ രക്ഷപ്പെട്ടു.
എന്റെ സ്റ്റേഷൻ പരിധിയിൽ പ്ലാസ്റ്റിക് കണ്ട നിന്റെ അണ്ടൻ ഞാൻ ഇളക്കും ഞാൻ. കേറിപ്പോടാ, വിട്ടുപോടാ. തൊപ്പി വെക്കണ എന്നോടാ അവന്റെ കളി. അല്ല പിന്നെ. എടാ പരമു, നിന്നെ കണ്ട ഇപ്പൊ ഒറിജിനൽ പോലീസായിട്ട് തോന്നൂലടാ. എന്നെക്കാളും സ്റ്റൈലാട്ടാ നീ.
അതെ, സത്യത്തിലുണ്ടല്ലോ സാറ് കള്ളനും ഞാൻ പോലീസും ആകേണ്ടതാ.
പോടാ അവിടുന്ന്. പക്ഷെ നിനക്ക് എന്തിന്റെ ഒരു കുറവുണ്ട്.
ഏ കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്. നീ ഇത് പിടിച്ചേ.
ഏ അളവ് കറക്റ്റാണല്ലോ. അല്ല, ആത്തിയില്ലല്ലേ?
ഇതിന്റെ കുറവല്ലടാ, ശരിക്കും എന്തിന്റെ ഒരു കുറവുണ്ട്.
പിന്നെ
എന്തോ ഒരു സാധനത്തിന്റെ കുറവ്.
സാർ ഈ തൊപ്പി ഇങ്ങോട്ട് തന്നെ.
ആ തൊപ്പിയുടെ കുറവാണ്.
ആ ഐശ്വര്യമായിട്ട് ഈ തലയിലോട്ട് വെച്ചേ.
ഇന്നാ എന്റെ പൊന്നോ. Yes sir.
ആ കൊള്ളാം.
അയ്യോ അമ്മേ, അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ.
നിന്നെ തനിക്ക്
എന്തിനാ പരമു നീ എന്നെ ഇങ്ങനെ ഇട്ടിടിച്ചത്?
എന്താന്നറിയാൻ മേല, ഈ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ.
ആ ഏ
ആ ഓക്കെ, അത് പ്രശ്നമല്ല. ഓ ഞാൻ ചെയ്യാം. ആ സുഖോ സുഖോ, എടാ നീ എവിടെയായിരുന്നടാ?
സുഖമില്ല സാർ.
ആ സുഖമില്ല.
അതെ അതെ, ഒന്ന് വിളിച്ചു സാർ.
എന്താ അത്? ഏ ആ നിന്നെ കണ്ടാ തോന്നുമല്ലോ നീയാന്ന് മുതലാളിന്ന്.
അതെ, ഇത് ബഹുമാനം ബഹുമാനം. അല്ല പിന്നെ ഞാനല്ലേ, അതെ ഞാനല്ലേ തൊഴിലാളി പിന്നല്ലേ.
ഞാനല്ലടാ മുതലാളി, നീ തൊഴിലാളിയല്ലേ? ആ നീ എന്നെ പേടിപ്പിക്കല്ലേട്ടാ.
പിന്നെ അധികം കളിച്ച് നിങ്ങളെ ഞാൻ ഡിസ്മിസ് ചെയ്താളി.
ഏ
നിങ്ങൾ എത്ര കൊല്ലം എൻ്റെ കൂടെ മുതലാളിയായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
വർക്ക് ചെയ്യാനോ മുതലാളിയായിട്ട്?
പിന്നല്ലേ അല്ലേ?
നീ ചൂടാവല്ലടാ സുകുമാരാ.
ഓ ആ ആ ഓക്കെ.
ആട്ടെ, നിന്നെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി പെട്ടെന്ന് വിളിച്ച്.
ആ ആ ഉണ്ട്.
അതായത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് എന്നെ കാണാൻ കുറച്ച് ആൾക്കാർ വരും.
മുതലാളിനെ കാണാൻ.
ആ എന്നെ കാണാൻ ഉദാഹരണത്തിന് ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നെന്ന് വരും.
ഓക്കെ ഓക്കെ. ബാങ്കിൽ നിന്ന് ആരെങ്കിലും വരും.
ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ലാന്ന്.
ആ ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
എടാ ഞാനിവിടെ ഇല്ലാന്ന്.
ഈ മുതലാളിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
എന്ത്
മുതലാളി ഇവിടെ ഇല്ല, ഞാനിവിടെ ഉണ്ട്.
അങ്ങനെ നീ ചൂടാവല്ലാട്ടാ, നീ എൻ്റെ സ്വന്തം സുകുമാരനല്ലേ.
മാന്തി പറിക്കല്ല. അതെ അതെ.
ആ പിന്നെ എന്നെ അന്വേഷിച്ചൊരു ഡോക്ടർ വരും.
ആ ഡോക്ടർ വരും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തു പോയിരിക്കാം.
ഞാനകത്തുണ്ട്,
ഞാൻ പുറത്തു പോയിരിക്കാന്ന്.
ഞാനകത്തുണ്ട്.
എടാ ഞാൻ പുറത്തോട്ട് പോയിരിക്കാന്ന്.
ഒരൊറ്റ കൂത്തിന് ഞാൻ ഉണ്ടാക്കിയില്ല എന്ന് വെച്ചാളി.
എന്ത്?
മുതലാളി പുറത്ത് പോയി, ഞാൻ അകത്തുണ്ട്.
ഓ അങ്ങനെ നീ ചൂടാവല്ലടാ സുകുമാരാ.
പിന്നെ അല്ലേ, ഇത് മാന്തി പറിക്കല്ല.
എനിക്ക് ആകെ ഒരു സുകുമാരനല്ലേ ഉള്ളൂ മോനെ.
അതെ അതെ അതെ. ആ ആ ആ
പിന്നെ എന്നെ അന്വേഷിച്ച് നമ്മുടെ ചങ്ങായിമാരാരെങ്കിലും വരും.
ഓ നമ്മളെ ചങ്ങായിമാർ
ആ തന്നെ, നമ്മളല്ല എൻ്റെ മാത്രം.
എന്തോ.
അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ അകത്ത് കിടന്നുറങ്ങുക.
ആ ഞാൻ ഉറങ്ങുന്നില്ല,
ഞാൻ ഉറങ്ങുന്നാന്ന്.
ഞാൻ ഉറങ്ങുന്നില്ല എന്ന്.
എടാ ഞാൻ അകത്ത് കിടന്നുറങ്ങുന്നാന്ന്.
എന്തൊരു മന്ന ബുദ്ധി പോലത്തെ മുതലാളി ഇത്.
ഏ
മുതലാളി ഉറങ്ങുന്നത്, ഞാൻ ഉറങ്ങുന്നില്ല.
ഓ ഓ അങ്ങനെ
ആ പിന്നെ അവർ വരുമ്പോ ആള് വേണ്ടേ?
ചൂടാകില്ല. ഒക്കെ മനസ്സിലായില്ലേ നിനക്ക്?
ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഏ അപ്പൊ വേണ്ട പോലെ നീ കൈകാര്യം ചെയ്യാ. ഞാൻ എന്നാ വേണ്ട വെച്ച് ചെയ്തോളൂ. ഓക്കെ. ഓ ഞാൻ ചൂടാകല്ലടാ.
ഉറങ്ങാൻ പോന്നല്ലേ?
ആ.
ഇതായി വലിയ പ്രശ്നം. ആരെങ്കിലും വന്നിട്ടുണ്ട് രണ്ട് മൂന്ന് ഒന്ന് പിന്നെ ബാങ്കിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയിന്. ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിൽ ഞാനകത്തുണ്ട്. അല്ല അങ്ങനെയല്ല പറഞ്ഞിന്, അതിപ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ ആയല്ലോ. ഓക്കെ, ആര് വരാൻ ഈ മുതലാളിനെ അന്വേഷിച്ചു.
നമസ്കാരം.
ആ നമസ്കാരം.
മുതലാളി ഉണ്ടോ?
ആരാ?
ഞാൻ ഡോക്ടറാണ്.
ആ ഡോക്ടർ എന്ന് പറഞ്ഞാൽ
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ.
മനസ്സിലായിട്ടില്ല.
ഞാൻ ഡോക്ടറാണ്.
ആ ഓ ഓ മനസ്സിലായിട്ടില്ല, ഒരിക്കൽ കൂടി പറ.
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ. അല്ല ചങ്ങാതി, ഞാൻ ഡോക്ടറാണ്.
ആ
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാ.
മനസ്സിലായിട്ടില്ല, ഒരിക്കൽ കൂടി പറ.
എടോ, ഞാൻ ഡോക്ടറാണ്.
നീ ഡോക്ടറായി അനക്കണ്ട, ബാങ്ക് നല്ല കളക്ടറേറ്റ് വന്ന അനക്കൊന്നുമില്ല.
ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ. ഇവിടുത്തെ മുതലാളിയുടെ സുഹൃത്തു കൂടിയാണ്.
മുതലാളിയുടെ സുഹൃത്തല്ല, മുതലാളിയുടെ അച്ഛനായാലും എന്താടാ. മുതലാളി ഇവിടെ ഇല്ല, പുറത്തു പോയി, എനിക്ക് വേണ്ടില്ല അകത്ത് കിടന്നിറങ്ങുന്നത്. നായേ പോടാ.
Gulf Gate comedy Tambola.
എൻ്റെ പടച്ചോനെ, അത് മറ്റേ ഗൾഫിൽ പോയ പത്രോസല്ലേ? പുള്ളുപൊടി കാരണം ഇനി മിക്കപ്പുറത്തുണ്ടല്ലോ. ഞാൻ പോണേ.
ബഷീറേ, ബഷീർ ഇവിടെ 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 ദേ ഇങ്ങോട്ട് നോക്കിയേ.
ഏ ഏ
പത്രോസ് ഗൾഫിൽ പോയിട്ട് പത്ത് വർഷം കഴിഞ്ഞ് വന്ന പത്രോസ് എന്ത് പറയാനാ, സുഖമായിട്ട് പോകുന്നു.
ആ എന്നാ കേട്ടു വിശേഷമൊക്കെ
നീ ഇപ്പൊ ഇവിടെ തന്നെ തെറ്റിത്തിരിഞ്ഞൊക്കെ നടക്കുന്ന പരിപാടി തന്നെ.
ആണോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
ചൊറിച്ചിൽ കാരണം യാതൊരു രക്ഷയില്ല.
ഡ്രൈവ് മേടിച്ചു.
ഡ്രൈവിങ് പഠിച്ചല്ലേ, ഒരു രക്ഷയില്ല.
ആ ഇത് എന്നാണ് ഇട്ടേക്കണേ?
കണ്ടോ, സ്വർണത്തിനോട് എനിക്ക് പണ്ട് താല്പര്യമില്ലെന്ന് നിനക്കറിയാലോ.
ഇതൊക്കെ നോക്കിയേ,
പതിനഞ്ച് പവനാ, പതിനഞ്ച് പവൻ.
ഇവിടെ നീ രക്ഷപ്പെട്ടില്ലേ? ഇങ്ങനെ വരണ.
താല്പര്യമില്ല, പിന്നെ ഞാൻ വെറുതെ
അല്ല, എന്നെ കൂടെ ഗൾഫിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ഗൾഫിലൊക്കെ അങ്ങനെ പോകാൻ പറ്റുമോ?
ആരാ?
നിങ്ങൾ ഇവിടെയൊക്കെ നിങ്ങളെയൊക്കെ സമ്മതിക്കണ്ട, എന്തൊരു ചൂടാ ഇവിടെ. അങ്ങോട്ട് തുപ്പില്ല, അവിടെ തുപ്പ്.
ആണോ?
ഗൾഫിലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഈ ചൂടത്ത് പുറത്തിറങ്ങി അപ്പ പിടിക്കും.
ആ അതെയോ?
ആ പോലീസ് പോലീസുകാരൊന്നും അല്ല, നമ്മുടെ കാലിലെ ടാറ്, എടാ വെയിലത്ത് ഉരുകി കിടക്കയില്ല ടാറ്, അത് അപ്പ കാലേ കയറി പിടിക്കും.
ഗൾഫിലോ? ആ പിന്നെ സാറ് വിളിക്കും അവനെ.
പിന്നെ
ആയിക്കോട്ടെ. എടാ നിന്നെ എനിക്ക് നിന്നെ കണ്ടപ്പോ തന്നെ ഗൾഫിലെ കുറെ എന്നാ കേട്ടു ഗൾഫിലെ
ഗൾഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് പറയാൻ.
എന്നാ കേട്ടു
ഇപ്പൊ ഞാനൊരു ഗൾഫുകാരനായോണ്ട് പറയുന്നല്ല.
ഞാൻ എന്നാ പോച്ചും പിന്നെ
അതൊക്കെ നിൽക്കേ, അങ്ങനെ പോവല്ലേ. ഇത് സ്വർണത്തിനൊക്കെ ഇപ്പോൾ ഇവിടെ വില കുറവാണല്ലേ, അവിടെ ഭയങ്കര വിലയാണ് സ്വർണത്തിന് ആണല്ലേ.
ഇവിടെ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ പോലെ.
അവിടെ ദറംസ് അല്ലേ ഞങ്ങള്. അൽഹംദുലില്ലാ, മനസ്സിലായില്ല? അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അറബിയൊക്കെ ഞാൻ പഠിച്ചു.
അതെ, അത് എന്നാ കേട്ടു വിശേഷം?
പിന്നെ അത് തന്നെ അത് തന്നെ. എടാ നമ്മുടെ ആ ബിൽഡിങ്ങില്ലേ, ഇതെന്നാ നമ്മളെ കഴിഞ്ഞ ദിവസം മറ്റേ ചാക്കോച്ചൻ്റെ തോന്നുന്നു മൂന്നല്ല ബിൽഡിങ്, അത് അറിയത് ആരെങ്കിലും ആട്ടെ, അതൊക്കെ പോട്ടെ.
ഞാൻ പഠിച്ചു. ഏ ആ കോച്ചനൊന്നുമല്ല, അവൻ മറ്റേ മരിയ ഫെർണാണ്ടസ് വലിയ പെണ്ണുമ്പിള്ളല്ലേ.
അതിവിടെ പണിയാൻ എത്ര നാളെടുത്തു?
അതെവിടെ
എത്ര എടുത്തു എത്ര എടുത്തു പറ.
ഡിസംബർ പത്ത് പന്ത്രണ്ട് ഒരു കൊല്ലം ഏതാണ്ട്.
ഒരു കൊല്ലം.
ഏ
ഓ എന്തൊരു കഷ്ടമാണെന്ന് അറബി പറഞ്ഞാണ് ഞാൻ. ആ ഞങ്ങളൊക്കെ ഗൾഫിലാണെങ്കിൽ ഉണ്ടല്ലോ ആറ് മാസം കൊണ്ട് ഈ കെട്ടിടം അതുപോലെ അവിടെ പണി തോന്നുന്നത്. അറിയാം നിനക്കത്?
അതെ, ഭയങ്കര സെറ്റപ്പായിരുന്നു.
ഇതൊക്കെ വലിയ സംഭവങ്ങളല്ലേ എടാ. ഈ ഗൾഫ് എന്ന് പറയുന്ന ഗൾഫ് എന്ന് പറയുന്ന തന്നെ ലോകത്തിന്റെ വേറെ തലക്കലല്ലേ. അവിടെ എല്ലാം തലതിരിച്ചാണ് അവിടെ.
അതെ, ജനങ്ങളെ മനുഷ്യരൊക്കെ തന്നെ കുത്തിയാണോ?
പിന്നെ തലതിരിച്ചാ അവിടെ. ആ അങ്ങനൊന്നും സംസാരിക്കരുത്, ജനങ്ങളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആ അതായത് അങ്ങ അങ്ങനെയൊന്നും സം തഹ തഹ അതെ
അങ്ങനെയൊന്നും സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കും. ഞാൻ പഠിച്ചു ഞാൻ പഠിച്ചു നീ രണ്ട് വാക്ക് പറയാ ഞാൻ പഠിച്ചു. ഞാൻ പോച്ചു പിന്നെ.
അറബിയൊക്കെ പഠി അവിടെ നിൽക്കി അവിടെ നിൽക്കി.
ആ പിന്നെ അതെയോ?
എനിക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ എഴുതുന്നത് എങ്ങനെയാണ്? ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ എഴുതുന്നത്. എന്ത് ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അതെ, നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയല്ലേ പോണേ. ആ പിന്നെ
അവിടെ അങ്ങനെയല്ല, തുഹന്തല തവാ വലത്തിൽ നിന്ന് ഇടത്തോട്ട് എഴുതുന്നത്.
സുഗന്ധല പോലെ.
തലഹ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഇടത്തുനിന്ന് വലത്തോട്ട്. അവിടെ തുഹന്തല വത്ത ഹാ ഇതൊക്കെയാണ്, ഇത്രേ ഉള്ളൂ.
ആ എന്റെ പൊന്നു എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോടാ.
കൊണ്ടുപോകാം. നീ ഇവിടെ സിഗരറ്റ് വലിക്കാറുണ്ടല്ലോ, ഇവിടെ എങ്ങനെ സിഗരറ്റ് വലിക്കുന്നത്?
ആ ഇവിടെ വിളിക്കണ ഇപ്പൊ ഫിൽറ്റർ
ഫിൽറ്ററിങ്ങിനെ വായി വെച്ചിട്ട് മറ്റേ ആ
ഫിൽറ്റർ ഫിൽറ്റർ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ച് അത് ഓട്ട വലിയല്ലേ.
ഷുഹമത്ത അവിടെ എങ്ങനല്ല, ഷുഹമത്ത അവിടെ എങ്ങനെയല്ല എന്ന് മനസ്സിലായി.
മറ്റേ പിന്നെ
അവിടെ എങ്ങനെയാണെന്നറിയോ? ഫ്രണ്ട് വശം എടുത്ത് വായിക്കാത്തോട്ട് വെച്ചാൽ വലിക്കുന്നത്.
അവിടെ അപ്പൊ കത്തിക്കണേ
കത്തിക്കുന്ന ആദ്യം അവിടെ കത്തിക്കും, കത്തിയതിന് ശേഷം വായിക്കാത്തോട്ട് വെച്ച് അവിടെ അങ്ങനെ വലിക്കും.
പോവാ കേട്ടോ. പിന്നെ
സത്യാന്ന് പറയുന്നത് വാവുള്ളുന്ന സംഭവം ഒന്നും അല്ല ഇവിടെ. അവിടെ എങ്ങനെയാകാലോ മുറുക്കാൻ കിടപ്പുണ്ട് വായിലല്ലേ.
ആ പോട്ടെ.
തുപ്പിക്കള തുപ്പിക്കള. പിന്നെ ഇവിടെ മലയാള സിനിമകളൊക്കെ ഉണ്ടല്ലോ.
ആ മലയാള സിനിമ
ഇവിടെ സിനിമയിലൊക്കെ ഇന്റർവെൽ എന്ന് പറഞ്ഞ എപ്പോഴാണ്?
പിന്നെ സിനിമ തുടങ്ങി കുറച്ച് നേരം കണ്ട് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല ഇടയ്ക്ക് ഇന്റർവ്യൂ വരും.
ഷോമ തശീശ എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
ഏ
അവിടെ അങ്ങനല്ല, അവിടെ ആദ്യം തന്നെ ഒരു ഇന്റർവെൽ അങ്ങോട്ട് കൊടുക്കുകയാണ്.
അതെയോ?
അവിടെ ആവശ്യത്തിന് രാവിലെ മുതൽ ഇന്റർവെൽ വൈകുന്നേരം വരെ കൊടുക്കും.
അതാ നല്ലത്, അതാ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അത് കഴിഞ്ഞ് ജനങ്ങൾ വന്നു കഴിയുമ്പോൾ
അപ്പം ആദ്യം ഇന്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഇന്റർവെൽ, പിന്നെ സിനിമ കണ്ടാൽ പോരെ.
ഒരു കാര്യമില്ല, ഇന്റർവെലാണ്. ആ
ഈ ഇവിടെ ഞാൻ പോണേ കേട്ടോ.
അതാണ് ഗൾഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്.
ഏ
ഇവിടെ ഉണ്ടല്ലോ മറ്റേ മമ്മൂട്ടി മോഹൻലാൽ അഭിനയം ഉണ്ടല്ലോ, അതൊന്നുമല്ല അഭിനയം.
ആ പിന്നെ
ഗൾഫിലെ അറബി പെണ്ണുങ്ങളുടെ അഭിനയം, അതാണ് അഭിനയം എന്ന് പറഞ്ഞാല്. ഏ എന്താ
എങ്ങനെയുണ്ട് പെണ്ണുങ്ങളെ?
അവരെ കുറിച്ച് അങ്ങനെ സംസാരിക്കാൻ നമ്മൾ പാടില്ല, മനസ്സിലായില്ലേ? കംപ്ലീറ്റ് ആ അവരെ കുറിച്ച് അങ്ങനെ പാടില്ല, അതാണ് അതിൻ്റെ മനസ്സിലായില്ലേ?
അങ്ങനെ സംസാരിക്കാൻ പാടില്ല.
അവരെന്ന് പറഞ്ഞാൽ ഭാവാഭിനയല്ലേ കംപ്ലീറ്റ്.
അതെയോ?
ഓ എന്തൊരു ഭാവാഭിനയാ, പക്ഷെ കാണാൻ പറ്റില്ല.
അതെ.
അപ്പൊ കാണാൻ പറ്റില്ല, കാര്യം പർദ്ദയ്ക്കുള്ളിൽ കിടന്നല്ലേ ഭാവാഭിനയം കാണിക്കുന്നത്.
ആ അവര് മൂടിയിട്ടേക്കാണ്.
പിന്നെ ഇടയ്ക്ക് കംപ്ലീറ്റ്, പിന്നെ ഇടയ്ക്ക് പർദ്ദ ഇങ്ങനെ കിടന്ന് അടിക്കും, പർദ്ദ ഇങ്ങനെ ഇതുവഴിയൊക്കെ ഇങ്ങനെ കിടന്ന് അടിക്കുമ്പോൾ ഓർത്തോണം അകത്ത് അസല് ഭാവാഭിനയം നടക്കുക എന്നുള്ള കാര്യം ഓർത്തോണം.
പിന്നെ അവിടെ എന്തും ചെയ്യാല്ലേ?
ഓ അവരെ കുറിച്ച് പറയണേ
ഏ
ഭയങ്കര വലിയ നടികളല്ലേ. ചോക്കാത്തോ എന്താ പറഞ്ഞേ, അതിനർത്ഥം മാറിപ്പോയി. ഇപ്പൊ പറഞ്ഞ പുറത്ത് പറയില്ല, അത് വേറെ അർത്ഥം അവിടെ, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം.
ഏ ആണോ?
പിന്നെ ഉദാഹരണത്തിന് ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിംഗ് പണിയാൻ എത്ര നാളെടുക്കും?
ഏത്? ആ ഈ ബിൽഡിംഗ് പണിയാൻ പറ്റും ആറ് ഏഴ് മൂന്ന് ആറ് ഏഴ് ഏഴ് രണ്ട് മാസം കൊടുക്കും.
അതല്ല, ദേ ഇവിടെ ഇവിടെ ഈ ബിൽഡിംഗ് പണിയാൻ ആറ് ആറ് ഏ ഏഴ് ഏഴ് മാസം, രണ്ട് മാസമോ?
രണ്ട് മാസം.
ഗൾഫിലാണെങ്കിൽ ഒരൊറ്റ മാസം മതി.
ആ
അവിടെയെല്ലാം പകുതി സമയം പോരെ എൻ്റെ പൊന്നു ബഷീറെ. നമ്മുടെ ഇപ്പം നാട്ടില്, നമ്മുടെ ഈ നാട്ടില് ഒരു പെൺകുട്ടി പ്രസവിക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
ആ ആ ഏ
എത്ര മാസം എടുക്കും? പ്രസവി പ്രസവിക്കാൻ എത്ര സമയം എടുക്കും?
ഏത് പെണ്ണുങ്ങളവിടെ പ്രസവിക്കണോ?
ഏ
പ്രസവിക്കാൻ പ്രസവിക്കാനോ?
പ്രസംഗിക്കാനല്ല, പ്രസവിക്കാൻ എത്ര സമയം എടുക്കും?
ആ പ്രസവിക്കാനായിട്ട് പത്ത് മാസം കൊടുക്കും. പത്ത് മാസം കഴിയുമ്പോഴത്തേനും പെണ്ണ് വരും.
പത്ത് മാസം പ്രസവിക്കും.
ആ പിന്നെ ആടാണോ അത്?
പക്ഷെ ഗൾഫിൽ അത്രയല്ല, അഞ്ച് അഞ്ച് മാസം മതി. വെറും അഞ്ച് മാസം, അഞ്ച് മാസം മാത്രം മതി അവിടെ ഗൾഫിൽ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ.
അതെയോ?
അപ്പൊ പിന്നെ നമ്മുടെ ഈ നമ്മുടെ അപ്പുറത്തെ ആ ജോസഫ് ചേട്ടൻ്റെ മോള് സൂസി ഇല്ലേ, സൂസി ഗൾഫിൽ നേഴ്സല്ലേ?
ആ അതെയോ?
പിന്നെ കല്യാണം കഴിഞ്ഞ് അഞ്ചാം മാസം അവള് പ്രസവിച്ച് നല്ല അറബിയെ പോലെ തക്കളും ഉണ്ടെന്ന് നല്ല അറബി സംസാരിക്കുന്ന ഒരു ചെറുക്കൻ.
അതെ.
പിന്നെ മിടുക്കി പെങ്കച്ചല്ലേ ഗൾഫ്.
എൻ്റെ പൊന്നെ അറബിയുടെ ബാക്കിയൊന്ന് പറഞ്ഞാൽ മതി.
ആ ഗൾഫ്
പോട്ടെ. നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ നമ്മൾ കിടക്കണ കട്ടിലില്ലേ, കട്ടിൽ നമ്മൾ കിടക്കണ കട്ടിലുണ്ടല്ലോ.
കേട്ടില്ലേ കുമാച്ചാച്ച, അവിടെ അറബി പറയുന്നത് കുമാച്ചാത്ത.
ഏ ഉമ്മച്ചാത്തയോ?
കുമ്മച്ചാത്തല്ലേ, ഹുമാഷാത്ത.
ഉമ്മച്ചാത്ത കട്ടിൽ ഉമ്മച്ചാത്ത കട്ടിൽ ഉമ്മച്ചാത്ത കട്ടിൽ ഉമ്മച്ചാത്ത കട്ടിൽ കട്ടിൽ.
ആ ഹുമാഷാത്ത കേട്ടില്ല, ആ കേട്ടില്ല, ആ ആ കേട്ടില്ല.
അപ്പൊ അവിടെ ഉണ്ടല്ലോ, അവിടെ ഒരു വെട്ടെന്ന് കണ്ടാന്ന് പറയുള്ളൂ.
ബെഡ് ബെഡെന്ന് പറയും, ആ കിടക്കുന്നു പറയും.
വെട്ട് വെട്ട് ഈ വെട്ടിനകത്ത് ഇവിടെ നാല് കാലാണല്ലോ, അവിടെ എത്ര കാലം?
ആ ആ ആ അവിടെ നാല് കാല് കട്ടിൽ.
ആ കണ്ടോ, ഇതപ്പോ വലിയ വ്യത്യാസമൊന്നുമില്ല.
എന്തേ
ഇവിടെയും നാല് കാലം അവിടെയും നാല് കാലം.
എടാ എത്ര കട്ടിലാന്ന് വെച്ചാ?
ആ
അവിടെ രണ്ട് കട്ടിലിനാണ് നാല് കാല്, ഒരു കട്ടിലിന് രണ്ട് കാലൊക്കെ ധാരാളമാണ് അവിടെ.
ഏ അത് പോടാ പറ്റും.
നീ നീ
രണ്ട് കാല് വെച്ച് കഴിഞ്ഞാൽ ചെരിഞ്ഞ് കിടക്കരുത്.
നിൽക്കേ നിൽക്കും.
ആ എനിക്ക് രണ്ട് കാലം നോക്കി ഒരു
നിനക്കിപ്പോൾ എത്ര കാലമുണ്ട്? ഒരു കാലം നോക്കിയേ, വല്ല കുഴപ്പമുണ്ടോ? മറ്റേ കാലം നോക്കിയേ, താഴെ പോവും. ഇതാണ് പ്രശ്നം. ഹൂശ തമല അവിടെ ഒന്നും പ്രശ്നമല്ല അത്.
അതാണോ എന്റെ പൊന്നെ, അറബി പഠിച്ചായിരുന്നെ കുറച്ച് കുലാത്താവാ സാഹാന്ന് പറയാ.
ആ പിന്നല്ലാതെ കംപ്ലീറ്റ് അറബി ഭയങ്കര സംഭവങ്ങളല്ലേ.
അതെ. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, മറ്റേ ഈ മറ്റേ ഗൾഫിൽ വലിയൊരു സംഭവമുണ്ട്, മറ്റേ ഈ മറ്റേ മറ്റേ ഇതില്ലേ,
എന്തെന്താണ് എന്ത് ഏത് സംശയങ്ങൾ ചോദിച്ചോളൂ? എന്ത് സംശയങ്ങൾ ചോദിച്ചോളൂ?
കട്ട കൈവിട്ടു എന്ന് പറഞ്ഞു.
ഏ കട്ട വിട്ടോ?
കട്ട കൈവിട്ടു,
എന്താ അത്?
കട്ട കൈവിട്ടു എന്ന് പറയണ, കട്ട കൈവിട്ടു എന്ന്.
കട്ടാ കൈ വെട്ടുപോന്ന്, മോഷണ കുറ്റത്തിന് കൈ വെട്ടുപോന്ന് വെറുതെ പറയുന്നതല്ലേ ഇതൊക്കെ?
ആ അങ്ങനെ പറയണത് ശരിയാണ്, കൈവിട്ടു എന്നായിരുന്നു.
വെറുതെ അറിയില്ലാത്തവർ പറയുന്ന പരത്തുന്ന കാര്യങ്ങളല്ലേ അതൊക്കെ.
ഏതാ കട്ട കൈവിട്ടു എന്ന്?
പിന്നെ
എടാ ഞാൻ പത്രത്തിൽ വായിച്ചല്ലേ കഴിഞ്ഞ ആഴ്ച. എവിടെ? ആ ഇവിടെ നീ ഇവിടെയാണല്ലോ.
ഇവിടെ പത്രത്തിലാണ്
ആ കട്ട കൈവിട്ടു എന്ന് പറഞ്ഞാൽ പത്രത്തിൽ വായിച്ചല്ലേ?
ഇതൊക്കെ വെറുതെ ഓരോരുത്തർ നുണ പറയുന്നല്ലേ. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ആഴ്ച മോഷണ കുറ്റത്തിന് പിടിച്ചു.
ആ ആ
അവൻ്റെ കയ്യിലൊന്ന് തൊടാൻ പോലും പറ്റിയില്ല പോലീസുകാർക്ക്, അറിയോ?
ആ പറ്റി
അതിന് മുമ്പ് ഒരു മോഷണ കുറ്റത്തിന് പിടിച്ചിട്ട് അവൻ്റെ കൈയും കാലും എല്ലാം വെട്ടിക്കളഞ്ഞായിരുന്നു. പിന്നെ ഏത് കയ്യിൽ തൊടാൻ? അമ്മൂഷത്തെ കാലാത്തി, അമ്മൂഷത്തെ കാലാത്തി.
എനിക്ക് കമ്മൂഷത്തെക്കാരെ കാത്തിയോ?
അല്ല, കൈ വെട്ടിക്കളഞ്ഞു അറബിയിൽ പറഞ്ഞതാണ്.
അങ്ങനെ അങ്ങനെയാണ് ഈ അറബിയുടെ കാര്യം പറയുക. കമ്മൂഷത്തെക്കാലെ കാലി, കമ്മൂഷത്തെക്കാലെ കാലി, കമ്മൂഷത്തെക്കാലെ കൈവിട്ട് കളഞ്ഞു, കമ്മൂഷത്തെ കാലി പഠിച്ചാൽ കമ്മൂഷത്തെക്കാലെ കാലി കൈവിട്ട് കളഞ്ഞല്ലോ.
തീ തീ ആ ആ അത്രേ ഉള്ളൂ.
പിന്നെ പത്രോച്ചാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇത്ര പെട്ടെന്ന് ഇപ്പൊ ആറ് മാസമല്ലേ നീ പോയിട്ടേ ഉള്ളൂ, ഈ ആറ് മാസമായിട്ട് നിനക്ക് വരാനായിട്ട് എന്നോടാ പൈസ ഒരു എന്നെ പെട്ടെന്ന് പോരാൻ കാര്യം എന്നാ?
ആ എന്താ? ആ ഓ പെട്ടെന്ന് പോരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ കംപ്ലൈൻറ്റ്, ഷുഗർ കംപ്ലൈൻറ്റ് ഭയങ്കര പ്രശ്നം.
ഏ ആ അത് ഭയങ്കര നമ്മളല്ലേ, എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും എൻ്റെ പിള്ളേർക്കും ഒക്കെ ഭയങ്കര പ്രശ്നം.
അല്ല, മറ്റേ മറ്റേ അസുഖമല്ല, മറ്റേ ഷുഗറില്ലേ, നമ്മുടെ അറബിയുടെ ഗോഡൗണിൽ നിന്ന് രണ്ട് ചാക്ക് ഷുഗർ പഞ്ചസാര അടിച്ചു മാറ്റി ഞാൻ വിറ്റത് ഭയങ്കര കംപ്ലൈൻ്റ് ആയി.
പിന്നെ കട്ടു കട്ടു കള്ള കള്ള പോടവേ.
ആ അല്ല അതല്ലേ, ഏ നമ്മുടെ കംപ്ലീറ്റ് ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ ഗൾഫ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ഏ അതെ
പിന്നെ നമ്മുടെ ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ പുതിയ ബിൽഡിങ്, ഇതിപ്പോൾ നല്ല പെയിൻ്റ് ഒക്കെ അടിച്ചു വെച്ചിരിക്കുന്ന ആ ബിൽഡിങ്, ആ ബിൽഡിങ് പണിയാൻ നമ്മുടെ ഇവിടെ ഒരു എത്ര സമയം എടുക്കും അത്?
ഏത് ആ ഇങ്ങനെ എത്രയും സമയം പണിയണോ ബിൽഡിങ് അല്ലേ?
ആ അത് ആരാന്നറിയില്ല, എത്ര സമയം എടുക്കും?
ആ അത് പണിയാൻ സമയം എത്ര എടുത്തു എന്നല്ലേ?
ആ ആ ഏ
ഏ ആ അത് പണിയാൻ സമയം എത്ര എടുത്തെന്നറിയോ?
ആ
നമ്മളിപ്പോ ഇത്രയും നേരം സംസാരിച്ചു നിന്നില്ലേ, ഈ സംസാരിച്ച് നിന്ന നേരം കൊണ്ട് തറക്കല്ല് കൂട്ടാ ബിൽഡിങ് അത്രയും പണിന്ന് വെച്ചാ പോടാ അവിടെ.
ആ.